കേരള ഗവൺമെന്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. KGMOA ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ RCH officer doctor Shanty ഉദ്ഘാടനം ചെയ്തു. മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മരുന്നുകളുടെ ഗുണനിലവാരവും അവശ്യമരുന്നുകളുടെ ലഭ്യതയും ഉറപ്പുവരുത്തണമെന്ന് കേരള ഗവൺമെന്റ് ഫാർമസിസ്റ്റ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ ഫാർമസിസ്റ്റുമാരുടെ അധിക തസ്തികകൾ സൃഷ്ടിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയമായി സർക്കാരിന് മുന്നിൽ വെച്ചു. കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം ജില്ലാ RCH officer doctor Shanty ഉദ്ഘാടനം ചെയ്തു.
സാലറിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പല പല കാര്യങ്ങളിലും ഒക്കെ നമ്മൾ നമുക്ക് തന്നെത്താൻ ചെയ്യാത്ത ഹെൽപ്പ് ആവശ്യമുള്ള പല സാഹചര്യങ്ങൾ, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലും എന്താ, ഒരു കൂട്ടായ്മ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം പല കാര്യങ്ങളിലും. അപ്പോൾ ഇങ്ങനെയൊരു കൂട്ടായ്മ ഉള്ളത്, പ്രത്യേകിച്ച് അത് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ടൊരു കൂട്ടായ്മ ഉള്ളത് വളരെ നല്ലതാണ്. കാരണം എനിക്ക് രാഷ്ട്രീയം വളരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ രാഷ്ട്രീയം വെച്ച് ഞാൻ എന്താ, പല പല രാഷ്ട്രീയ കക്ഷികളുടെ ഈ പ്രശ്നങ്ങൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനോടൊരു ഇഷ്ടക്കുറവാണുള്ളത്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വേണം പ്രൊഫഷണൽസിന്റെ സംഘടന എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഷാജി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം മണികണ്ഠൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിനോദ് കുമാർ, ഇ പി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ശബാന സ്വാഗതവും എം വി രാജീവ് നന്ദിയും പറഞ്ഞു. പുതിയ ജില്ലാ ഭാരവാഹികളായി എം ഷാജിയെ പ്രസിഡന്റായും എം ശബാനയെ സെക്രട്ടറിയായും എം വി രാജീവിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.